ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടും കൂടാതെ തന്നെ തുക വർധനവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക. അതുപോലെ ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് എത്തിക്കണം. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു കാര്യങ്ങൾ ഒന്ന് വ്യക്തമായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക. നമുക്ക് വിശദമായിട്ട് അറിയിപ്പ് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വലിയൊരു ആനുകൂല്യമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏകദേശം അറുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് ഇതിൻ്റെ ഒരു സാമ്പത്തിക സഹായം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ ഇപ്പോൾ ഓരോ മാസവും മുടങ്ങാതെ നിലവിലത്തെ സാഹചര്യത്തിൽ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. ഇനിയൊരു നാല് മാസത്തെ തുക കുടിശ്ശിക ഉണ്ട് എങ്കിൽ പോലും സർക്കാർ പറഞ്ഞ രീതിയിലാണ് എങ്കിൽ ഈ വർഷവും അടുത്ത മാസം അവസാ അടുത്ത വർഷം അവസാനത്തോടും കൂടി ഈ ഒരു തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും കുടിശ്ശികയുള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ ഇടയിൽ ഇപ്പോൾ വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് വരുന്നത്. നമുക്ക് രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിലേറുന്ന സമയത്ത് ഈ പിണറായി സർക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് അടുത്ത അഞ്ച് വർഷം കൊണ്ട് എത്തിക്കുമെന്നുള്ളൊരു കാര്യം. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തില്ല, പക്ഷേ ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ഈ ഒരു തുക, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഏകദേശം ഇതിൻ്റെ നടപടികളൊക്കെ ആയി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയുമാണ്. ഇത് കൂടാതെ അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ തുക ഒരു രണ്ടായിരം രൂപ വരെ എത്തുവാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നു. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഇരുപത്തിയാറാകുമ്പോഴത്തേക്കും നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിന് മുമ്പാകെ തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരം രൂപയിലേക്ക് വരെ ക്ഷേമ പെൻഷൻ തുക ഉറപ്പായിട്ടും എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് തുക എത്തേണ്ടിയിരുന്നതാണ്. പക്ഷെ അതിനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇല്ലാത്തതുകൊണ്ട് ഈ നടപടി ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ഒരു രണ്ടായിരം രൂപയിലേക്ക് എത്തി എത്തും എന്നുള്ളത് ഏകദേശം ഒരു ഉറപ്പായിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. മുൻപ് തന്നെ ഇത് സംബന്ധിച്ച് നമ്മൾ സൂചനകൾ നൽകിയിരുന്നതാണ്, ഈ ഒരു തുക വർധനവ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. പക്ഷേ രണ്ടാ ഈ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ എന്നുള്ളത് ഈ വർഷത്തിൽ തന്നെ ഉറപ്പായിട്ടും തുക ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. അതിനുശേഷമായിരിക്കും ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ കൂടി അടുത്ത വർഷം അവസാനത്തോടു കൂടി വർദ്ധിപ്പിക്കാനുള്ള നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക. ഇതിൻ്റെ കൂടിയാലോചനകളൊക്കെ മുൻപ് തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് തുകയുടെ വർധനവ് തീർച്ചയായും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെ, സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം ഈ ഒരു ക്ഷേമ പെൻഷൻ കൊണ്ട് തുക ജീവിക്കുന്ന വളരെയധികം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടിയും കൂടിയാണ്. ഇത് തന്നെയായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ തുകയുടെ വർധനവ് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.